ഹായ് ഫ്രണ്ട്സ്, Podikayilekku എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു വർഷകാല മൊളോഷ്യമാണ്. വളരെ സിമ്പിളായിട്ടുള്ള ഒരു മൊളോഷ്യം. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് ചക്കക്കുരു നന്നാക്കി വെച്ചിട്ടുണ്ട്. ആ ചക്കക്കുരു നമുക്ക് ഈ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. കുക്കറിൽ തന്നെ വേവിക്കണമെന്നൊന്നുമില്ല, അടുപ്പിൽ നന്നായിട്ട് വേവിച്ചാലും മതി. ഇതിപ്പോൾ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ കുക്കറിൽ എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ഒപ്പം തന്നെ ഒരു വലിയ മുരിങ്ങാക്കായ ആയിരുന്നു, ആ മുരിങ്ങാക്കായും കൂടെ ഇതിലേക്ക് ചേർക്കാം. ഇനി നല്ല പുളിയുള്ള മാങ്ങയാണ്. അത് ഒരു 2.5 പൂള് മാങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. നല്ല കരിം പച്ച മാങ്ങയാണ്, അതിൻ്റെ തൊണ്ട് കളഞ്ഞിട്ടില്ല. അതും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അല്പം കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഉപ്പ് പാകത്തിന് ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടി, എല്ലാ ഇൻഗ്രീഡിയൻസും ഒന്നിച്ച് നമുക്ക് ചേർക്കാം. മുളക് ചേർത്തു. ഇനി പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. മുളക് ആയതുകൊണ്ട് അധികം വെള്ളം വേണ്ട, എന്നാലും ഇത് വേവാനുള്ള വെള്ളം വേണം. ഇത്രയും മാത്രം മതി ഈ ചക്കക്കുരു മാങ്ങ മുരിങ്ങക്കായ മുളകും ഉണ്ടാക്കുന്നതിന്. അടിപൊളി ടേസ്റ്റാണ്. ഏറ്റവും എളുപ്പത്തിൽ നമ്മുടെ വീട്ടിൽ ചക്കയൊക്കെ ഉണ്ടെങ്കിൽ ചക്കക്കുരു കളയാതെ എടുത്ത് വെച്ച് നമുക്ക് ഈ മുളകും ഉണ്ടാക്കാം. നല്ല ഫ്രഷ് ചക്കക്കുരു ആയിരിക്കണം. ഗ്യാസ് കത്തിച്ചു, ഫ്ലെയിം ഒരു മീഡിയത്തിലിടാം. ഒരു 2 വിസിൽ മതി, രണ്ടേ രണ്ട് വിസിൽ മതി. നമ്മുടെ കറി അടിപൊളിയായിട്ട് വേവും. ഇനി ഞാനിതൊന്ന് അടച്ചു കൊടുക്കാം. 2 വിസിൽ മാത്രം മതി കേട്ടോ. അത് തുറക്കാം. ഇതൊക്കെ എപ്പോഴും തിളച്ചുകൊണ്ടിരിക്കേണ്ടത്. ചക്കക്കുരു മാങ്ങ മുരിങ്ങക്കായൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓൺ ചെയ്തു. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് തിളപ്പിക്കാം. പച്ചവെള്ളം ഒഴിച്ചു വെച്ചിട്ടൊന്നും കുഴപ്പമില്ല. നമുക്കിത്തിരി ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. അല്പം ഈ മുരിങ്ങാക്കായും മാങ്ങയും ചക്കക്കുരുവും കൂടെ വെന്തിട്ട് നല്ലൊരു വാസനയാണ് ഈ മൊളോഷ്യത്തിന് ഉണ്ടാവുക. നമ്മളുടെ കൂട്ടാൻ്റെ പണി കഴിഞ്ഞു. ചക്കക്കുരു മാങ്ങ മുരിങ്ങാക്കായ് മൊളോഷ്യം. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം നമുക്ക് ഓഫ് ചെയ്യാം. ഒന്ന് പതുക്കെ ഉടച്ചു കൊടുക്കാം. നമ്മുടെ കൂട്ടാൻ്റെ ജോലി കഴിഞ്ഞു. ഇതൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് മുരിങ്ങാക്കായാണ് കേട്ടോ. ചക്കക്കുരു മാങ്ങ മുരിങ്ങാക്കായ് മുളകുഷ്യം. ഇതിലേക്ക് നല്ല പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഈ ഒരൊറ്റ കൂട്ടാൻ മതി നമുക്ക് വയറ് നിറച്ച് ചോറുണ്ണാൻ. ഇനി ആ പാത്രത്തിലിരുന്ന് ഈ കറി ഒന്ന് പാകാവാണ്ട് നമുക്കിത് അടച്ചു വെച്ച് കൊടുക്കാം. 5 മിനിറ്റ് കഴിഞ്ഞ് ചോറ് വയറ് നിറച്ച് ചോറുണ്ണാൻ ഈ ഒരൊറ്റ മുളകുഷി മതി. പ്രത്യേകിച്ച് ചിലവൊന്നുമില്ല. നമ്മുടെ വീട്ടിൽ ചക്കയും മാങ്ങയും മുരിങ്ങാക്കായും ഉണ്ടെങ്കിൽ ധാരാളം മതി. 5 മിനിറ്റ് കൊണ്ട് നമുക്കുണ്ടാക്കാൻ പറ്റുന്ന എളുപ്പത്തിലുള്ള വളരെ സ്വാദിഷ്ടമായിട്ടുള്ള ഒരു മുളകുഷി. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ, എന്നിട്ട് അഭിപ്രായം പറയൂ.